കൂട്ടുകാരി, sugamo devi ഒരു കിഡിലൻ പ്രൊമോ. അതേ പ്രേക്ഷകരെ, നമ്മുടെ മീര ആ ഒരു രഹസ്യ ബോംബ് പൊട്ടിയത് അറിഞ്ഞിരിക്കുന്നു. അതേ പ്രേക്ഷകരെ, നമ്മുടെ devi നന്ദന്റെ ഭാര്യയാണെന്നുള്ളൊരു കാര്യം മീര അറിയുന്നൊരു നിമിഷം നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെ നന്ദനും മീരയും ഒരു മുറിയടിച്ചിട്ട് സംസാരിക്കുന്നുണ്ട്. മീരയ്ക്ക് ആ ഒരു പ്രകാശിന്റെ കാര്യങ്ങളെല്ലാം നമ്മുടെ നന്ദനോട് തുറന്നു പറയാൻ വേണ്ടിയാണ് നമ്മുടെ മീര മുറി പൂട്ടിയിടുന്നത്. പക്ഷെ നമ്മുടെ devi ഇത് കാണുമ്പോൾ നമ്മുടെ നന്ദനെ വല്ലാതെ തെറ്റിദ്ധരിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ പ്രഭാവതി ഇത് മുതലെടുത്ത് ഇറങ്ങി പൊക്കൂടെ, എൻ്റെ മകനെയും ഭാര്യയും വെറുതെ വിട്ട് ഇറങ്ങി പോടി എന്നൊക്കെ പറഞ്ഞ് പ്രഭാവതിയും ആ ഒരു അവസരം മുതലാക്കുന്നുണ്ട്. ശേഷം നമ്മുടെ നന്ദൻ വന്ന് നമ്മുടെ ദേവിയോട് മാപ്പ് പറയുകയും നിന്നോടുള്ള നിഷ്കളങ്ക സ്നേഹം എനിക്ക് വേറെ ആരോടുമില്ല, നീ ഞാൻ എന്നെ ഒന്ന് വിശ്വസിക്കുന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ദേവിയെ എന്താ പറയുക പറഞ്ഞ് പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നതും അവളെ ദേവിയെ കെട്ടിപ്പിടിക്കുന്നതും നെറ്റിയിൽ ചുംബിക്കുന്നതും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഈ ദൃശ്യങ്ങളെല്ലാം ദേവിയെ കെട്ടിപ്പിടിക്കുന്നതും ഉമ്മ വയ്ക്കുന്നതും എല്ലാം നമ്മുടെ മീര നേരിട്ട് കാണുകയാണ് കൂട്ടുകാരെ. അതോടുകൂടി നമ്മുടെ നന്ദന്റെ ഭാര്യയാണ് devi എന്നുള്ളൊരു മഹാബോംബ്, ചന്ദ്രത്തെ ബോംബ് പൊട്ടി തകർന്നിരിക്കുന്നു. ഇനി വേറൊന്നുമില്ല, നമ്മുടെ മീര അറിയാൻ വേണ്ടി വേറൊന്നുമില്ല. ഇനി നമ്മുടെ മീര അറിഞ്ഞ് ബലരാമൻ അറിഞ്ഞ് അവിടെ എന്തൊക്കെ യുദ്ധം ഇനി നടക്കും അത് മാത്രം കണ്ടറിയേണ്ടതുള്ളൂ. പ്രഭാവതി വെച്ചിരുന്ന അവസാന ബോംബും പൊട്ടിയിരിക്കുകയാണ്. ഇനി അതിന്റെ റിസൾട്ട് എന്തായിരിക്കും എന്ന് മാത്രമേ നമുക്ക് കണ്ടറിയേണ്ടതുള്ളൂ. നമ്മുടെ ദേവിക്ക് ഇത് അനുകൂലമാകുമോ പ്രതികൂലമാകുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.